ഹായ് ഹലോ, ഞാൻ ഡോക്ടർ ടിഷ. നമ്മളൊക്കെ ശ്രദ്ധിച്ചാൽ മനസ്സിലാകും, ചില സമയങ്ങളിൽ നമ്മുടെയൊക്കെ ബോഡിയിൽ ഭയങ്കരമായിട്ട് ആ ഒരു വിയർപ്പ് ഉണ്ടായി കാണാറുണ്ട്. അത് ചിലർക്കാണെന്നുണ്ടെങ്കിൽ ആ ഒരു വിയർപ്പ് ഭയങ്കര അരോചകരമായിട്ട് തോന്നും. മറ്റുള്ളവരുടെ മുന്നിലൊക്കെ പോയി കോൺഫിഡൻ്റ് ആയിട്ട് സംസാരിക്കാൻ പറ്റാത്തതിൻ്റെ ഒക്കെ കാരണം ഈ ഒരു വിയർപ്പിന്റെ സ്മെല്ല് ഉണ്ടാകുമോ, അവരെന്ത് വിചാരിക്കും എന്നൊക്കെ ആലോചിച്ച് ബുദ്ധിമുട്ടൊക്കെ അനുഭവിക്കുന്നവർ നമ്മുടെ ഇടയിൽ തീർച്ചയായിട്ടും ഉണ്ടായിരിക്കും. അപ്പോൾ അത്തരക്കാർക്ക് പറ്റിയ കുറച്ച് കാര്യങ്ങളാണ്, നാച്ചുറൽ ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങളാണ് പറയുന്നത്. അത്തരക്കാർ ആദ്യം ശ്രദ്ധിക്കേണ്ടത് എരിവും പുളിയുമായിട്ടുള്ള ആഹാരങ്ങൾ മാക്സിമം കുറയ്ക്കുക. നിങ്ങൾ കൂടുതൽ ഡയറ്റിൽ അതാണ് ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ടെങ്കിൽ അതൊന്ന് കുറയ്ക്കുക, എരിവ് കുറയ്ക്കുക, പുളി കുറയ്ക്കുക. ഇതാണ് ആദ്യം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത്. ഇനി നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളിൽ ഏറ്റവും ആദ്യം എന്ന് പറയുന്നത്, കുളിക്കുന്ന വെള്ളമില്ലേ, കുളിക്കുന്ന വെള്ളം തലേന്ന് പിടിച്ചു വെച്ചിട്ട് ചന്ദനം, രാമച്ചം, മഞ്ഞൾ ഇവയൊക്കെ എന്ത് ചെയ്യുക, ഏതെങ്കിലുമൊക്കെ ഇപ്പൊ മഞ്ഞളോ ചന്ദനോ ഏതെങ്കിലും ആയിക്കോട്ടെ, രാമച്ചം ആണെന്നുണ്ടെങ്കിൽ നല്ലതായിരിക്കും, രാമച്ചോ ചന്ദനോ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ അത് ഇട്ട് വെച്ചേക്കുക. പിറ്റേന്ന് ആ വെള്ളം എടുത്തിട്ട് മേത്തൊഴിക്കുക. അപ്പൊ തന്നെ നമുക്ക് ഭയങ്കര ഒരു നല്ല മണമായിരിക്കും. ഈ ഒരു സ്പ്രേയും ഡിയോഡ്രന്റും ഒക്കെ അടിക്കുമ്പോഴത്തേക്കും ഒരു 1-2 മണിക്കൂർ അത് നിൽക്കും. വീണ്ടും എന്ത് ചെയ്യുക, കൂടുതൽ വിയർത്തിട്ട് ആ ഒരു സ്മെല്ല് കൂടത്തേ ഉള്ളൂ. അപ്പോൾ ഇത് നിങ്ങൾ ശീലിക്കുക. ഇങ്ങനെ വെള്ളം പിടിച്ചു വെച്ചിരുന്നിട്ട് പിറ്റേന്ന് ആ വെള്ളം എടുത്താൽ ഭയങ്കരമായിട്ട് ഒരു കൂളിംഗ് എഫക്റ്റും ഭയങ്കര നല്ലൊരു എന്താ പറയുക മണമൊക്കെ ഉണ്ടാവും. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കാൻ പറ്റുന്നതെന്ന് വെച്ചാൽ നിങ്ങൾ കോട്ടൺ ലിനിൻ ആയിട്ടുള്ള വസ്ത്രങ്ങൾ കൂടുതൽ പ്രിഫർ ചെയ്യുക. അത് നിങ്ങൾ ഈ ഒരു വിയർപ്പിൻ്റെ ആ ഒരു പ്രൊഡക്ഷൻ ഉണ്ടാകുന്നത് കുറയ്ക്കും. പിന്നെ ഒരു കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾ കുളിക്കുന്ന വെള്ളത്തിൽ ഇതുപോലെ തന്നെ ത്രിഫല പൊടി ഇടാം. ആയുർവേദത്തിലെ ത്രിഫല പൊടി, ഈ ഒരു ത്രിഫല പൊടി വെള്ളത്തിലും ഇട്ട് വെക്കാം, അല്ലാണ്ട് ത്രിഫല തേച്ച് കുളിക്കാം. ത്രിഫല തേച്ചിട്ട് ഒരു 15 മുതൽ 20 മിനിറ്റ് തേച്ച് വെച്ചതിന് ശേഷം ബോഡിയിൽ അത് തേച്ച് പിടിപ്പിച്ചതിന് ശേഷം നിങ്ങൾക്ക് അത് കഴുകിക്കളയാം, കുളിക്കാം. പിന്നെ ഈ ത്രിഫല പോലെ തന്നെ നാൽപ്പാമരാതി കേരമുണ്ട്, നിങ്ങൾക്ക് ആയുർവേദ കടയിലൊക്കെ കിട്ടുന്നതായിരിക്കും. അത് തേച്ച് കുളിക്കാം. ഒരു മഞ്ഞ ഒരു എഫക്റ്റ് ചിലപ്പോൾ ബോഡിയിൽ കിട്ടും, അതായിരിക്കും നിങ്ങൾക്ക് ചിലപ്പോൾ ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നത്. പക്ഷെ നാൽപ്പാമരാതി കേരവും നല്ലതാണ്. പിന്നെ ഒരെണ്ണം എന്ന് പറയുന്നത് നാരങ്ങയില്ലേ, നമ്മുടെ നാരങ്ങ എന്ത് ചെയ്യുക, തേച്ച്, നാരങ്ങ ചിലർക്ക് അലർജി ഉണ്ടാക്കും, അങ്ങനെയുള്ളവരാണെന്നുണ്ടെങ്കിൽ ഓക്കെ, അല്ലെങ്കിൽ നാരങ്ങ പിഴിഞ്ഞ് വെള്ളത്തിൽ ഒഴിച്ചിട്ട് ആ വെള്ളം നമുക്ക് മേത്തൊഴിക്കാവുന്നതാണ്. അല്ല നേരെ നാരങ്ങ അലർജി ഇല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, അത് തേച്ചിട്ട് നിങ്ങൾക്ക് കുളിക്കാവുന്നതാണ്. വേപ്പില നമുക്കൊക്കെ അറിയാം, വേപ്പില കൊണ്ട് തന്നെ സ്കിൻ പലതരത്തിലുള്ള സ്കിൻ ഡിസീസിനൊക്കെ തന്നെ നമ്മൾ വേപ്പില ഉപയോഗിക്കുന്നുണ്ട്. ഈ വേപ്പില ഇട്ട് നമ്മൾ നേരത്തെ രാമച്ചമൊക്കെ പറഞ്ഞതുപോലെ തന്നെ വേപ്പില ഇട്ട് വെച്ചിരിക്കുന്ന വെള്ളം നിങ്ങൾക്ക് അത് മേത്തൊഴിക്കാവുന്നതാണ്. ദിവസവും കുളിക്കുന്ന ശീലം നിങ്ങൾ ഉണ്ടാക്കിയെടുക്കുക. ഇന്നത്തെ കാലത്ത് കുട്ടികളൊക്കെ ഭയങ്കര മടിയാണ് കുളിക്കാനായിട്ട്. അവർ ഓൾട്ടർനേറ്റീവ് ആയിട്ടുള്ള ദിവസമൊക്കെയാണ് കുളിക്കുന്നത്. മേലെങ്കിലും എന്ത് ചെയ്യുക, ദിവസവും നിങ്ങൾ കഴുകാൻ അവരെ എന്താ പറയുക ചെറുതിലേ ശീലിപ്പിക്കുക.
മേല് കഴുകുക എല്ലാ ദിവസവും തന്നെ. ഉപയോഗിക്കുന്ന സോപ്പ് ക്വാളിറ്റി ഉള്ള സോപ്പായിരിക്കണം. ഭയങ്കരമായിട്ട് പതയുള്ള സോപ്പൊന്നും ഉപയോഗിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ക്വാളിറ്റി ആയിട്ടുള്ള സ്കിന്നിന് നമുക്ക് സ്യൂട്ട് ആകുന്ന രീതിയിലുള്ള സോപ്പ് നിങ്ങൾ ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കുക. കാര്യം പോഴ്സ് ആണ് നമ്മുടെ സ്കിന്നെന്ന് പറയുന്നതും, എന്താ പറയുക, ഫുൾ പോഴ്സ് ആണ് അതിലുള്ളത്. അതിൽ അടഞ്ഞിരിക്കുക അല്ലെങ്കിൽ പോഴ്സ് ഓപ്പൺ ആയിട്ട് ഡേർട്ടൊക്കെ പോയിരിക്കുമ്പോഴത്തേക്കും ഭയങ്കരമായിട്ടുള്ള രീതിയിലുള്ള പ്രശ്നങ്ങളാണ് ഹെയർ ഫോളിക്കിൾസ് ഒക്കെ ഉണ്ടാവുന്നത്. സോ അതുകൊണ്ടാണ് നിങ്ങൾ മൈൽഡ് ആയിട്ടുള്ള സോപ്പും അതുപോലെ തന്നെ ദിവസവുമുള്ള കുളി ഭയങ്കര നിർബന്ധമാണ്. ഇപ്പോൾ എന്ന് പറയുമ്പോഴത്തേക്കും നമ്മൾ പുറത്തൊക്കെ പോകുന്നു, വീട്ടിലിരിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ പിന്നെയും കുഴപ്പമില്ല. നമ്മൾ പുറത്തൊക്കെ പോകുന്നവരാണെന്നുണ്ടെങ്കിൽ ഹെയറും അതുപോലെ തന്നെ സ്കിന്നും അതിൻ്റെതായ രീതിയിൽ നിങ്ങൾ എന്ത് ചെയ്യുക, പ്രൊട്ടക്ഷൻ കൊടുക്കുക, ആ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. അപ്പോൾ ഈ ഒരു കുറച്ച് നമ്മൾ ടിപ്സ് പറഞ്ഞു, ഒരു 5-6 കാര്യങ്ങൾ പറഞ്ഞത് നിങ്ങൾ ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ തന്നെ അത് ഗ്രാജുവലി നിങ്ങളുടെ ആ ഒരു എന്താ വിയർപ്പിൻ്റെ ആ ഒരു സ്മെല്ല് മാറി കിട്ടും. നിങ്ങൾക്ക് ആ ഒരു ബോഡിയിൽ ആ ഒരു എന്താ വിയർപ്പിൻ്റെ ആ ഒരു സ്മെല്ല് നിങ്ങൾക്ക് കുറഞ്ഞു കിട്ടുന്നതായിരിക്കും. സോ ഈ ടിപ്സ് നിങ്ങൾ ഫോളോ ചെയ്യുക. നിങ്ങൾക്ക് ആവശ്യമാണെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരെണ്ണം ശീലമാക്കുക. ഗ്രാജുവലി അതൊന്ന് ശീലമാക്കി ശീലമാക്കി വരുമ്പോൾ തന്നെ ആ ഒരു മാറ്റം നിങ്ങൾക്ക് തീർച്ചയായിട്ടും കണ്ടുവരും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.